Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
Vadakkanchery Thekkumkara കല്ലം പാറയിൽ ആയുർവേദ പെട്ടിമരുന്ന് സംഭരണശാലയിൽ വൻ അഗ്നിബാധ, ലക്ഷങ്ങളുടെ നഷ്ടം. ശ്രീനാരായണ ഗുരുദേവൻ കോവിലിന് പിന്നിലുള്ള പള്ളി തോപ്പിൽ പ്രവർത്തിക്കുന്ന ഗോഡൌണിലാണ് ഇന്നലെ രാത്രി തീ പടർന്നത്. ചെമ്പോട് സ്വദേശി ആന്തുരുവളപ്പിൽ ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള എം എം കെ ആയുർവേദശാലയിലാണ് തീപിടുത്തമുണ്ടായത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെൽഡിംഗ് പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ഇതിൽ നിന്നുണ്ടായ തീപ്പൊരിയാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് സംശയം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഗോഡൌണിൽ നിറയെ പെട്ടിമരുന്ന് ഉണ്ടായിരുന്നു. വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോഴേക്കും ഭൂരിഭാഗവും കത്തിത്തീർന്നിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർ എഞ്ചിനിലെ വെള്ളം തീർന്നത് തിരിച്ചടിയായി. മേഖലയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. വാഴാനി കനാലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് അഗ്നിബാധയെ നിയന്ത്രണ വിധേയമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ